Voice of Marketing, in touch with positive people.
Power of റീറ്റെയിലറിന്റെ 46-ാമത്തെ ചാപ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. ചില വ്യക്തികൾക്ക്, റീറ്റെയിൽ ഷോപ്പിൽ ഇരിക്കുന്നവർക്ക് എന്തുണ്ടാകും? അപാരമായ ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവും, അപാരമായ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. എങ്ങനെയാണ് ആ ഒരു ആത്മവിശ്വാസം അവർ ഉണ്ടാക്കുന്നത്? എങ്ങനെയായിരിക്കാം? നല്ല സ്റ്റാഫ് ഉണ്ടായാലും നല്ല ഷോപ്പ് ഉണ്ടായാലും ഡെക്കറേറ്റ് ചെയ്ത നല്ല സെയിൽസ് സ്റ്റാഫ് ഉണ്ടായാലും ഇഷ്ടം പോലെ ഫണ്ട്, പ്രോഡക്റ്റ് തീരുന്നതനുസരിച്ച് വാങ്ങിച്ചു വെക്കാൻ ഫണ്ട് ഉണ്ടായാലും ഒരു കാര്യം കൂടി വേണം, പ്രോഡക്റ്റുകൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവണം. ആ പ്രോഡക്റ്റ് വിൽക്കാൻ ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ഈ പ്രോഡക്റ്റ് ഒരു നല്ല പ്രോഡക്റ്റാണ്, അത്രമാത്രം ഒരു റാപ്പോ ആ പ്രോഡക്റ്റ് തരുന്ന ഡിസ്ട്രിബ്യൂട്ടറായിട്ടും ഓണറായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ ആ റീറ്റെയിലർക്ക് ഉണ്ട് കഴിഞ്ഞിരിക്കണം. അങ്ങനെ കഴിയുമ്പോൾ എന്താണ് ഉണ്ടാകുന്ന വലിയൊരു കാര്യം? എന്തായിരിക്കും? കോൺഫിഡൻസ് ലെവൽ കൂടും. ഈ പ്രോഡക്റ്റ് നിങ്ങൾ കൊണ്ടുപോയിക്കോ, 100% ഗ്യാരണ്ടിയാണ്. ഞാനൊരു പ്രസ്ഥാനമായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്, ധൈര്യസമേതം ഈ പ്രോഡക്റ്റ് കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഒരു കാര്യം നമുക്ക് വേണം. എന്താണെന്നറിയോ? ഹ്യൂമൻ സ്കിൽ അല്ലെങ്കിൽ ഇന്റർപേഴ്സണൽ സ്കിൽ, മനുഷ്യരുമായിട്ട് ഇടപഴകാനുള്ള, പൊതുസമൂഹവുമായിട്ട് ഇടപഴകുന്നതിനും അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും ഉള്ള ഒരു റാപ്പോ, ഒരു റിലേഷൻ, കസ്റ്റമറായിട്ട് നല്ലൊരു റാപ്പോ ബിൽഡപ്പ് ചെയ്യാൻ ആ റീറ്റെയിൽ ഷോപ്പുകാരനും അവിടുത്തെ സ്റ്റാഫുകൾക്കും സാധിച്ചിരിക്കണം. അങ്ങനെ ഒരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ ഏതൊക്കെ റീറ്റെയിൽ ഷോപ്പുകാരന് സാധിക്കുന്നുണ്ടോ ഉറപ്പായിട്ടും സക്സസ് ആയിരിക്കും. ഒരു ലോങ് ടൈം റിലേഷൻ കസ്റ്റമറായിട്ട് കൊണ്ടു നടക്കാൻ ആ സ്റ്റാഫുകൾക്കും ആ ഓണർക്കും സാധിച്ചാൽ അവിടെയുള്ള പ്രോഡക്റ്റുകൾ നിഷ്പ്രയാസം വിറ്റ് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ലാത്ത കാര്യമാണ്. ഡെഫിനറ്റായും അത് വിറ്റ് പോയിരിക്കും. കാരണം ഒരു ലോങ് ടൈം റിലേഷനാണ് ആ കസ്റ്റമറായിട്ട് അവർ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ മനുഷ്യരുമായിട്ട് ഇടപഴകി അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് കൃത്യമായിട്ട് കസ്റ്റമറിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുത്ത് ഒരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കണം. ഒരു കസ്റ്റമർ എന്ത് പ്രശ്നം കൊണ്ടാണ് നിങ്ങളുടെ ഷോപ്പിലേക്ക് വരുന്നത്? എല്ലാവർക്കും എന്തായിരിക്കും പ്രശ്നം? പ്രോബ്ലം ആയിരിക്കും അല്ലേ?
പ്രശ്നങ്ങളാണ്. ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് ഒരാൾ കയറി വരുന്നത് അയാളുടെ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്താനായിരിക്കാം. ആ പ്രോബ്ലം എന്ത് പ്രോബ്ലം ആണെങ്കിൽ അത് ശ്രദ്ധയോടെ ശ്രവിക്കുക എന്നുള്ളതാണ് ഒരു റീറ്റെയിലർ ചെയ്യേണ്ട ആദ്യത്തെ ആ ഇന്റർപേഴ്സണൽ സ്കില്ലിൽ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. അത് ശ്രദ്ധയോടെ കേൾക്കുക. കേട്ട ശേഷം തൻ്റെ കയ്യിലിരിക്കുന്ന ഏത് പ്രോഡക്റ്റ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അയാൾ പോയിരിക്കുന്നത് ഒരു ഹോസ്പിറ്റലിലേക്കല്ല, നിങ്ങളുടെ ഷോപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഷോപ്പിൽ വന്നാൽ അദ്ദേഹത്തിന്റെ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും എന്ന ഒരു ആത്മവിശ്വാസം, എന്നൊരു ധൈര്യം പുള്ളിക്കുള്ളത് കൊണ്ടാണ് ഷോപ്പിലേക്ക് കയറി വരുന്നത്. അപ്പൊ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ ആ കസ്റ്റമറെ വേറൊരു ഷോപ്പിലേക്ക് പറഞ്ഞു വിടാതെയും നിങ്ങളുടെ പ്രോഡക്റ്റ് കൊടുത്ത് സാറ്റിസ്ഫാക്ഷനോടെ അയാളെ പറഞ്ഞയക്കാൻ, ആ കസ്റ്റമറെ പറഞ്ഞയച്ച് വീണ്ടും റിപ്പീറ്റ് നിങ്ങളുടെ ഷോപ്പിലേക്ക് തന്നെ കസ്റ്റമറെ വാക്കിൻ ചെയ്യിപ്പിക്കാൻ സാധിക്കുക എന്നുള്ള ഒരു ക്വാളിറ്റിയിലേക്ക് ഒരു റീറ്റെയിൽ ഷോപ്പുകാരനും ആ സ്റ്റാഫുകാരും ആ ഒരു റീറ്റെയിൽ ഷോപ്പുകാരനും ഒരു റീറ്റെയിൽ ഷോപ്പുകാരും ആ സ്റ്റാഫുകളും വളരുക തന്നെ ചെയ്യണം. അതിന് എന്ത് ക്വാളിറ്റിയിൽ അടിസ്ഥിതമായിട്ട് അയാൾ വർക്ക് ചെയ്യണം, എന്ത് ക്വാളിറ്റികളൊക്കെ ആ റീറ്റെയിൽ ഷോപ്പുകാരനുണ്ടാകണം, ആ സ്റ്റാഫുകൾക്ക് ഉണ്ടാകണം. ഉറപ്പായിട്ടും നമുക്ക് പറയാം, നല്ല പ്രസന്റേഷൻ സ്കില്ലുണ്ടാകണം, നല്ല പ്രോഡക്റ്റ് നോളജ് ഉണ്ടാകണം. ശരിയാണോ? വളരെ എന്ത് കാര്യം പോസിറ്റീവായിട്ട്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ, നല്ല സ്മൈലോടുകൂടി, ഒരു സ്മൈലൊക്കെ കൊടുത്ത് പുഞ്ചിരിയോടെ അത് കേട്ട് ശ്രവിച്ച് അതിന് പരിഹാരം, അതിന് സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കാൻ ആ റീറ്റെയിൽ ഷോപ്പുകാരന് സാധിച്ചിരിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ അയാളുടെ പ്രോബ്ലം കൃത്യമായിട്ട് സ്റ്റഡി ചെയ്യണം. അങ്ങനെ കഴിയണമെങ്കിൽ ആ പ്രോഡക്റ്റ് നോളജ് വേണം, നല്ല പ്രസന്റേഷൻ സ്കില്ലും വേണം. ഈ പ്രസന്റേഷൻ സ്കില്ലും നല്ല പ്രോഡക്റ്റ് നോളജും അയാളെ റെസ്പെക്റ്റ് ചെയ്യാനും പഠിച്ചാലും മറ്റൊരു ക്വാളിറ്റി കൂടി അയാൾക്കുണ്ടായിരിക്കണം. അപാരമായ ഒരു പ്രോഡക്റ്റിലുള്ള ട്രസ്റ്റും ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നല്ല നോളജും അറിവും ഉണ്ടായിരിക്കണം. ഈ 5 ക്വാളിറ്റികൾ നിങ്ങൾക്കുണ്ടായാൽ, ഒരു റീറ്റെയിലർക്കുണ്ടായാൽ ആ ക്വാളിറ്റികൾ എന്തൊക്കെയാണ്? നല്ല പ്രസന്റേഷൻ സ്കില്ല്. എല്ലാ ആൾക്കാരും ഈ ലോകത്ത് ജനിച്ചു വീഴുന്നത് നല്ല പ്രസന്റേഷൻ സ്കില്ലോട് കൂടി തന്നെയൊന്നുമല്ല. അവര് എത്തിപ്പെടുന്ന മേഖല മനസ്സിലാക്കുകയും അതിനുശേഷം അതിനെക്കുറിച്ച് പഠിക്കുകയും പൊതുസമൂഹവുമായിട്ട് ഇടപഴകുകയും കയറി വരുന്ന ഓരോ കസ്റ്റമറെ എടുത്ത് സംസാരിക്കുകയും ചെയ്യുന്നതിലൂടെയൊക്കെ തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമുക്ക് ഗ്രോത്ത് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ, അല്ലേ? അല്ലാതെ എല്ലാവരും ഒരു അപാരമായ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലോട് കൂടിയല്ല കയറി വരുന്നത്. അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമകരമായ ഒരു ഏരിയ നിങ്ങളുടെ ഭാഗത്ത്, റീറ്റെയിലറുടെ ഭാഗത്തുണ്ട്. അത് ശ്രമിച്ചുകൊണ്ടിരിക്കണം. അത് അങ്ങനെ ശ്രമിച്ചാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്കുണ്ടാവും. ഒരാളുടെ അടുത്ത് ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ള ഒരു പ്രസൻറ്റേഷൻ സ്കില്ല് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്ത് കാര്യത്തിനും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ, നെഗറ്റീവ് ഒരു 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 പ്രോബ്ലത്തിൻ്റെ ഒരു പ്രോബ്ലമായിട്ട് ഒരാൾ വരുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് വശം കാണാതെ അയാൾ പറയുന്ന പോസിറ്റീവ് കാര്യം എന്താണ്, അയാൾ പറയുന്ന അയാൾക്ക് ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റ് എന്താണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം അതിനേക്കാൾ ബെറ്റർ വേറൊരു പ്രോഡക്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞ് ആ കസ്റ്റമർ മാറിപ്പോകാനുള്ള സാധ്യത ഉണ്ടായാൽ അയാളുടെ ബഡ്ജറ്റ് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് അയാൾക്ക് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ അയാൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ബഡ്ജറ്റഡ് പ്രോഡക്റ്റ് അയാൾക്ക് കൊടുക്കുക. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റും. ഇതിൻ്റെ ക്വാളിറ്റി ഒരു വർഷമേ ഉള്ളൂ, 4 വർഷവും ക്വാളിറ്റിയുള്ള വേറെ പ്രോഡക്റ്റ് ഉണ്ട്, അതെടുക്കാനുള്ള ബഡ്ജറ്റ് സാറിനില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഒരു വർഷമൊക്കെ ഇത് സുഖമായിട്ട് ഈ പ്രോഡക്റ്റ് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിൽ ഒരു പ്രോഡക്റ്റ് എടുത്ത് വെച്ച് വിൽക്കുമ്പോൾ ഉറപ്പായിട്ടും മിനിമം ക്വാളിറ്റി അതിനുണ്ടായിരിക്കണം, മിനിമം ഗ്യാരണ്ടി നമ്മുടെ കസ്റ്റമറിന് കൊടുക്കാൻ സാധിക്കണം. നല്ലൊരു റിലേഷൻ, ലോങ് ആയിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ഒരു കസ്റ്റമറായിട്ട് കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ടുള്ള യാത്ര വളരെ സുഖകരമായിട്ടിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.